ഹബീബായ നബി തങ്ങൾ റിസാലത്തിന്റെ ചുണ്ടനക്കിക്കൊണ്ട് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? ബികുഫ്രിഹിന്ന സ്വഹാബാ, അവര് നന്ദി കെട്ടവരാണ് സ്വഹാബത്തെ. നന്ദിയില്ലാത്ത വിഭാഗമാണ് ഈ സ്ത്രീകൾ എന്ന് പറയുന്നത്. സ്ത്രീ വിഭാഗം തന്നെ നന്ദി കെട്ടവരാണ്. ആ നന്ദികേടിന്റെ പേരിലാണ് നരകത്തിൽ കടന്നതെന്ന് അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിനോട് വിശദീകരിച്ചു കൊടുക്കുമ്പോ സഹാബാക്കൾക്ക് സംശയമായി. അവര് കുഫ്ർ കാണിച്ചത്, അവർ നന്ദികേട് കാണിച്ചത് ആരോടാണ് നബിയെ? അയക്ഫുറുന ബില്ലാ, അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങളാവോളം ആസ്വദിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ ജീവിക്കാനുള്ള അവസരം അള്ളാഹു കൊടുക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, 2 വയസ്സ് പ്രായമുള്ള കുഞ്ഞിന് പോലും സംസാരിക്കാനും കേൾക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കാതിരിക്കുമ്പോ എത്രയോ വർഷങ്ങളായി പാവപ്പെട്ട സഹോദരിമാര് സഹോദരങ്ങള് രോഗത്തിൽ കിടക്കുമ്പോൾ, രോഗികളായി കിടക്കുമ്പോ അള്ളാഹു തആല നമുക്കൊരു രോഗവും തന്നില്ലല്ലോ, അള്ളാഹു നമുക്ക് യാതൊരു പ്രയാസങ്ങളും തന്നില്ലല്ലോ. എന്റെ സഹോദരിമാരെ ചിന്തിക്കുന്നത് അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബത്ത് ചോദിക്കുകയാണ്, അയക്ഫുറുന ബില്ലാ, അള്ളാഹുവിനോട് നന്ദികേട് കാണിച്ചതിന്റെ പേരിലാണോ നബിയെ? പടച്ചതമ്പുരാന് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങളോട് നന്ദികേട് കാണിച്ചതിന്റെ പേരിലാണോ അവര് നരകത്തിലെ കിടന്നതെന്ന് ചോദിക്കുമ്പോ മദീനയുടെ മണവാളന്റെ റിസാലത്തിന്റെ പൊൻചമ്പകപ്പൂ ചുണ്ടനക്കുകയാണ്. ഇല്ല സഹാബത്തേ, അവരല്ലാഹു ചെയ്തു കൊടുക്കുന്ന അനുഗ്രഹങ്ങളാവോളം ആസ്വദിച്ചുകൊണ്ട് പടച്ചതമ്പുരാന് സുജൂദ് ചെയ്യാത്തവരല്ല, അള്ളാഹുവിന് ശുക്ർ രേഖപ്പെടുത്താത്തവരല്ല, പടച്ചതമ്പുരാന് നന്ദി രേഖപ്പെടുത്താത്തവരല്ല. പിന്നെയോ യക്ഫുറുനൽ അശീർ, യക്ഫുറുനൽ അശീറ വൽ ഇഹ്സാന, അവർ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിക്കുന്നവരാണ്. അവർ ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങളുണ്ടല്ലോ, അവർ ചോദിക്കുന്നതെല്ലാ കഷ്ടപ്പാടിന്റെ വേദനയുടെ പ്രയാസത്തിന്റെ ഒരുപാട് രാപ്പകലുകള് ഈ ഭർത്താവ് തള്ളി നീക്കിയിട്ടും തന്റെ പ്രിയപ്പെട്ടവളല്ലേ, തന്റെ കൂടെ വിളിച്ചപ്പോൾ ഇറങ്ങി വന്നവളാണ്. മാതാപിതാക്കളെ കളഞ്ഞിട്ട് എല്ലാവരും എല്ലാ ബന്ധുക്കളെയും കളഞ്ഞുകൊണ്ട് എന്റെ കൂടെ ഇറങ്ങി വന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യ, അവള് പറയുമ്പോൾ ഞാൻ അനുസരിക്കണ്ടേ എന്ന് ചിന്തിച്ചോണ്ട് എന്റെ സഹോദരങ്ങളെ സഹോദരിമാരെ ഭർത്താക്കന്മാര് ചെയ്തു കൊടുക്കുന്ന ഉപകാരങ്ങളുണ്ടല്ലോ, ആ ഉപകാരങ്ങളോട് നന്ദികേട് കാണിക്കുന്ന പെണ്ണാ, ഭർത്താക്കന്മാര് എന്തെല്ലാം ചെയ്തു കൊടുത്താലോ അതിനോടൊരു നന്ദി വാക്ക് പറയാത്ത പെണ്ണേ, അല്ലാഹു തആല നിനക്ക് ആദരിക്കേണ്ട ബഹുമാനിക്കേണ്ട ചിലരെ അല്ലാഹു തആല ചൂണ്ടിക്കാണിച്ചു തരുമ്പോൾ ഒരു മനുഷ്യന്റെ മുമ്പിൽ മറ്റൊരു മനുഷ്യൻ സുജൂദ് ചെയ്യേണ്ടി വന്നാൽ ഒരു പെണ്ണവളുടെ ഭർത്താവിന്റെ മുമ്പിൽ ദിവസേന സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിച്ച സ്വന്തം ഭർത്താവ് ചെയ്തു തരുന്ന ഉപകാരങ്ങളില്ലേ, ബഹുനില കെട്ടിടമാകട്ടെ, ശീതീകരിച്ച വാഹനമാകട്ടെ, അതല്ലെങ്കിൽ അവന് കഴിയുന്ന രീതിയിൽ നിന്നെ പട്ടിണിക്കിടാതെ പോറ്റുമ്പോ എന്റെ പൊന്നുമോളെ നീ ഭർത്താവിനോട് നന്ദികേട് കാണിച്ച അള്ളാന്റെ റസൂല് പറയുന്നു, അതാണ് നന്ദികേട്. പടച്ചവനോടുള്ള നന്ദികേടിന്റെ പേരിലല്ല മോളെ നീ നരകത്തിൽ കിടക്കുന്നത്, പിന്നെയോ ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചതിന്റെ പേരിലാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ആ ഒരു കാരണത്തിന്റെ പേരിലാണ് നരകത്തിൽ സ്ത്രീകൾ പ്രവേശിക്കപ്പെട്ടത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഈ ഹദീസ് ഈ പ്രഭാഷണത്തിന്റെ അവസാനം വരെ നിങ്ങളുടെ മനസ്സിലിരിക്കണം. അള്ളാഹു ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്താ പറഞ്ഞത് എന്റെ സഹോദരങ്ങളെ? ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി? നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ഞാൻ കണ്ടത്. ആ നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ഞാൻ കണ്ടത്. ആ കാരണം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അവര് ഭർത്താക്കന്മാരോടുള്ള നന്ദികേടിന്റെ പേരിലാണ് എന്ന്. എന്തു മനസ്സിലായി ഇതിൽ നിന്ന്? നരകത്തിൽ പ്രവേശിക്കപ്പെടുന്നതിൽ 90% സ്ത്രീകളും വിവാഹിതകളായ സ്ത്രീകൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ച ഈ ഹദീസ് അവസാന ഈ പ്രഭാഷണത്തിന്റെ അവസാനം വരെയും എന്റെ സഹോദരിമാരുടെ മനസ്സിൽ, പ്രത്യേകിച്ച് എന്റെ സഹോദരങ്ങളുടെ മനസ്സിൽ എങ്ങനെ കഴിയും എന്റെ പ്രിയപ്പെട്ടവരെ? നമ്മൾ സ്വർഗത്തിൽ പോകുന്ന നമ്മുടെ ഭാര്യമാരെ നരകത്തിൽ വിടാൻ നമുക്ക് എങ്ങനെ കഴിയും? ഇവിടെ നമ്മൾ പിരിഞ്ഞിരിക്കൂല. ഗൾഫിൽ പോകുന്ന ചെറുപ്പക്കാരൻ, ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നവൻ 6 മാസം വരെ ജോലിക്കും പോകൂല, ഫോണും വിളിക്കൂല. ഫോൺ എടുത്ത് വെച്ചാൽ ഇവിടെ നിന്ന് വിളിക്കുന്ന, നാട്ടിൽ നിന്ന് വിളിക്കുന്ന ഭാര്യ ഇവിടെ നിന്ന് കരച്ചിലാണ്. ഇവളെ കരച്ചിൽ തളരുമ്പോൾ അവിടെ ഭർത്താവ് ഇങ്ങോട്ട് കരയുകയാണ്. അങ്ങനെയാണ് 6 മാസത്തോളം ഈ രീതിയിൽ ഭാര്യ മാറി നിൽക്കാനും പിരിഞ്ഞിരിക്കാനും കഴിയാത്ത ഭർത്താക്കന്മാരെ, കാലാകാലമുള്ള അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്റെ ഭാര്യ നരകത്തിൽ കിടന്ന് പീഡിപ്പിക്കപ്പെടുമ്പോ എങ്ങനെയാണ് എന്റെ സഹോദരങ്ങളെ സ്വർഗത്തിൽ കിടക്കാൻ നിനക്ക് കഴിയുക? അതുകൊണ്ട് നിന്റെ ഭാര്യയെ നീ നിലയ്ക്ക് നിർത്തണം. നിന്റെ ഭാര്യ ഇന്ന് എല്ലാവർക്കും പേടിയാണ്, ഇന്ന് എല്ലാവർക്കും പേടിയാണ്. ഇൻഷാ അല്ലാഹ് വിശദീകരിക്കാം. അള്ളാഹു തആല ആരോഗ്യത്തോടെ പ്രഭാഷണം കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ച നാല് വിഭാഗം സ്ത്രീകൾ, ആ സ്ത്രീകൾ നരകത്തിലാണ് എന്ന് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു. ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ എന്റെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബത്തേ, അർബഅത്തും മിനൻ നിസാഇ ഫിന്നാർ, നാല് വിഭാഗം സ്ത്രീകൾ നരകത്തിലാണ്. അള്ളാഹുവിന്റെ റസൂൽ തന്റെ സഹാബത്തിനോട് പറയുകയാണ്, നാല് വിഭാഗം സ്ത്രീകൾ നരകത്തിലാണ് സഹാബത്തേ. അവരിനി എന്തു ചെയ്താലും ഈ നാല് പ്രവർത്തനങ്ങളിൽ അവര് പെട്ടുപോയിട്ടുണ്ടെങ്കിലോ അവർ അള്ളാഹുവിന്റെ നരകമുണ്ടല്ലോ. ഏതു നരകമാണ് എന്റെ പെങ്ങളെ? നരകത്തിലുണ്ട് ആഴമേറിയ കുണ്ടുകൾ, വിഷമോട്ട് പാമ്പതിലുണ്ട് ഉഗ്രന തേളുകൾ, അള്ളാഹുവിന്റെ കത്തിക്കാളുന്ന നരകത്തിൽ കത്തിക്കപ്പെടുന്നത് എന്താണ്? പെട്രോളല്ല, ഡീസലല്ല, ഗ്യാസല്ല, മണ്ണെണ്ണയല്ല. എന്റെ പെങ്ങന്മാരെ, അടുക്കളയുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്നത് നിങ്ങളാണ്. എന്തോ ഒരു ചൂടാണ് നിങ്ങൾക്കറിയുമല്ലോ. ഇതുപോലത്തെ ചൂടല്ലല്ലോ നരകത്തിലെ ചൂട്. നരകത്തിലെ ചൂടിനെ പറ്റിയിട്ട് അല്ലാഹു തആല പറഞ്ഞതെന്താ? അശദ്ദു ഹർറാ, ഏറ്റവും ശക്തമായ ചൂടെന്ന് അല്ലാഹു തആല നരകത്തിന്റെ ചൂടിനെ പറ്റി പറയുമ്പോൾ ആ നരകത്തിന്റെ അവസ്ഥ എന്താണ് കത്തിക്കപ്പെടുന്നത്? അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞല്ലോ, വഖൂദുഹന്നാസു വൽ ഹിജാറ, വഖൂദുഹന്നാസു വൽ ഹിജാറ. ആ നരകത്തിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യബുദ്ധിയെ പരസ്യമായിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളും ആ ശിലാവിഗ്രഹങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന വിഗ്രഹാരാധകരായ മനുഷ്യരെയുമാണ് അല്ലാഹു തആല നരകത്തിലിട്ട് കത്തിക്കുന്നതെന്ന് ഖുർആൻ പറയുമ്പോ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ വിശദീകരിക്കുമ്പോ എന്റെ സഹോദരിമാരെ, നരകത്തിന്റെ ആ ഭീകരമായ ചൂടില് നാല് വിഭാഗ സ്ത്രീകൾ പ്രവേശിക്കപ്പെടുമെന്ന് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോൾ നബി തങ്ങൾ പറഞ്ഞാൽ അതിൽ സംശയിക്കല്ലേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞാൽ പല്ലിളിക്കണ്ട, നെറ്റിച്ചുളിക്കണ്ട. മാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹീയുഹാ. പൊന്നാര നബി തങ്ങളുടെ റിസാലത്തിന്റെ ചുണ്ടിൽ നിന്ന് എന്തടർന്നു വീഴണമെങ്കിലോ ആകാശത്തിനപ്പുറത്ത് നിന്ന് അള്ളാന്റെ തീരുമാനമില്ലാതെ പറയൂല. പടച്ചതമ്പുരാനും അറിയിച്ചു കൊടുത്തോ. അതല്ലാതെ 23 വർഷക്കാലത്തിന്റെ ജീവിതത്തിൽ റസൂലുള്ളാഹി ഒന്നും മിണ്ടിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നബി തങ്ങൾ പറഞ്ഞാല് പടച്ചതമ്പുരാന് പറഞ്ഞത് പോലെയല്ല, അള്ള പറഞ്ഞത് തന്നെയാണ്, അതിൽ സംശയമില്ല. ആ നബി തങ്ങളല്ലേ പറഞ്ഞത്? നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് അള്ളാന്റെ റസൂല് പറയുകയാണ്, അർബഅത്തും മിനൻ നിസാഇ ഫിന്നാർ. നാല് വിഭാഗ സ്ത്രീകൾ നരകത്തിലാണ്, നാല് വിഭാഗ സ്ത്രീകൾ നരകത്തിലാണ് എന്ന് അള്ളാന്റെ റസൂല് പഠിപ്പിക്കുമ്പോ സഹാബാക്കൾക്ക് ആശങ്കയാണ്. വ്യാകുല വികുലരായി കൊണ്ട്, വിഷാദ വിഷണ്ണരായിക്കൊണ്ട്, സംഭീതരായി പരിഭ്രമചിത്തരായി അള്ളാന്റെ റസൂലിന്റെ സഹാബാക്കള് നബി തങ്ങളോട് ചോദിക്കുകയാണ്, നബിയേ, ഫിദാക അബീ വ ഉമ്മി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയാ നാല് വിഭാഗം ആരെന്നും ആരാണെന്ന് പറയുക. ആ നാല് വിഭാഗം ആരാണെന്നൊന്ന് പറഞ്ഞാലും നബിയേ. കാരണം എന്താ? സഹാബത്തിന് പേടിയായി പോയി. നമ്മുടെ ഭാര്യമാരതിൽ പെടുവോ? നമ്മുടെ സഹോദരിമാരതിൽ പെടുവോ? നമ്മുടെ പൊന്നാര മക്കളതിൽ പെടുവോ? നമ്മുടെ മാതാക്കളതിൽ പെടുമോ എന്നുള്ള പേടിയോടെ സഹാബാക്കൾ തലയിലൊരു മാടപ്രാവ് വന്നിരുന്നാൽ തലയിണക്കിയാൽ പറന്നു പോകുമോ എന്ന ആശങ്കയോടെ തലയിണക്കാതിരിക്കുന്നത് പോലെ ആദരവോടെ ബഹുമാനത്തോടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ നിരന്നിരിക്കുന്ന സഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാല് വിഭാഗ സ്ത്രീകളെ നരകത്തിലാണ്. എന്റെ ഉമ്മമാര്, പെങ്ങന്മാര്, സഹോദരിമാര് കേട്ടുകൊള്ളട്ടെ.
ഇൻഷാ അല്ലാഹ് ഈ 4 വിഭാഗത്തിൽ ഏതെങ്കിലും ഞാൻ പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പാതിരാത്രി തന്നെ പശ്ചാത്തപിക്കുന്നതാ. വേണ്ട, ഇനി സുഖകരമായ ജീവിതം എനിക്ക് വേണ്ട, അള്ളാന്റെ സ്വർഗം എനിക്ക് വേണ്ടേ, ദാറുസ്സലാം വേണ്ടേ, ജന്നാത്തുൽ ഖുൽദ് വേണ്ടേ, ജന്നാത്തുൻ നഈം വേണ്ടേ, ജന്നാത്തുൽ ഫിർദൗസ് വേണ്ടേ. ഇങ്ങനെയെങ്കിലും ജീവിച്ചങ്ങ് തീർക്കാനുള്ളതല്ലല്ലോ എന്റെ ജീവിതം എന്ന് കരുതിക്കൊണ്ട് എന്റെ പെങ്ങളെ, 4 വിഭാഗത്തിൽ പെട്ടുപോയാ എന്റെ സഹോദരിമാരെ ഈ പാതിരാത്രി തന്നെ പശ്ചാത്തപിച്ച് മടങ്ങിക്കോ. സമയം അതിക്രമിച്ചു പോയി, സമയം അതിക്രമിച്ചു പോയി, ലോകാവസാനം അടുത്തിരിക്കുകയാ എന്റെ പെങ്ങന്മാരെ. അതുകൊണ്ട് ഇനിയെങ്കിലും ജീവിച്ചോ, നല്ലതുപോലെ ജീവിച്ചോ. റസൂലുള്ളാഹി എണ്ണി പറയുന്നത് ഞാനൊന്ന് എണ്ണട്ടെ. 4 വിഭാഗ സ്ത്രീകളെ നരകത്തിലാണ് എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ല. ആദ്യമായിട്ട് നബി തങ്ങൾ പറഞ്ഞതാരെന്നറിയോ? ഇംറഅത്തുൻ ബദിയത്തുൽ ലിസാനി അലാ സൗജിഹാ. ഒന്നാമത്തെ വിഭാഗത്തെ അള്ളാഹുവിന്റെ റസൂൽ എണ്ണിയത് നാവ് കൊണ്ട് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുന്ന പെണ്ണാണ്. നാവ് കൊണ്ട് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുന്ന പെണ്ണേ, രാവിലെ പാടത്ത് പണിയെടുക്കാൻ പോകുന്ന പാവപ്പെട്ട ഭർത്താവ് വൈകുന്നേരം തിരിച്ച് നിന്റെ വീട്ടിലേക്ക് വരുമ്പോൾ സഭ്യതയില്ലാത്ത വാക്ക് പറയുന്ന പെണ്ണേ, അശ്ലീല ചുവയുള്ള സംസാരം പിണറിയുന്ന പെണ്ണ്, നീ ഓർത്തോ റസൂലുള്ളാഹി 4 പേരിൽ ആദ്യമായിട്ട് എണ്ണിയത് എന്റെ പെങ്ങളെ നിന്നെ പറ്റിയിട്ടാണ്. ഇംറഅത്തുൻ ബദിയത്തുൽ ലിസാനി അലാ സൗജിഹാ. നാവ് കൊണ്ട് ഭർത്താവിനെ പിടിച്ചു നിർത്തുന്ന ഭാര്യ, നാവ് കൊണ്ട് ഭർത്താവിനെ വരച്ച വരയിൽ നിർത്തുന്ന പെണ്ണേ, നീയാണ് ഒന്നാമത്തെ വിഭാഗമെന്ന് മദീനയുടെ മണവാളൻ നബി മുഹമ്മദ് മുസ്തഫ. ഒന്നാമത്തെ വിഭാഗം നാവ് കൊണ്ട് ഭർത്താവിനെ ബുദ്ധിമുട്ടിക്കുന്ന പെണ്ണ്. ആകെ ഭാര്യയ്ക്ക് ഭർത്താവിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരേ ഒരു അവയവം അത് നാവാണ്. ഈ നാവിന്റെ മുമ്പിൽ എത്ര വില്ലാളി വീരനാണെങ്കിലും എത്ര ആരോഗ്യമുള്ളവനാണെങ്കിലും ഭാര്യയുടെ നാവിന്റെ മുമ്പിൽ എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരും ഏത്തയിടും, അതിൽ യാതൊരു സംശയമില്ല. എത്ര വലിയ ആരോഗ്യമുള്ളവനാണെങ്കിലും കണ്ടിട്ടില്ലേ, പുറത്തിറങ്ങുമ്പോൾ ടെൻഷനായിട്ട് ഏത് ഭർത്താക്കന്മാര് പുറത്തിറങ്ങുന്നു, എപ്പോഴും വല്ലാത്തൊരു പേടിയും അതല്ലെങ്കിൽ വല്ലാത്തൊരു വിഷമത്തോടെ പുറത്തിറങ്ങിയാൽ മനസ്സിലാക്കണം, ഭാര്യ നല്ലതുപോലെ പെരുമാറി വിട്ടിട്ടുണ്ട് എന്നുള്ളതിന് അടയാളം. ചിലര് പള്ളിയിൽ വരും, പള്ളിയിൽ വന്ന് ഉസ്താദിന്റെ മണ്ടേ കയറും, ചിലര് വന്ന് മുഅദ്ദിന്റെ മണ്ടേ കയറും, ചിലര് വന്ന് മുത്തഅല്ലിമീങ്ങളുടെ മണ്ടേ കയറും. എന്തുകൊണ്ടെന്നറിയോ? വീട്ടിൽ നിന്ന് ഭാര്യ നല്ലതുപോലെ കൈകാര്യം ചെയ്ത് വിട്ടതിന്റെ അടയാളം. ഭാര്യ വരച്ചിട്ട് അവിടെ നിൽക്കാൻ പറഞ്ഞാൽ ഭർത്താക്കന്മാർ അനങ്ങൂല. എന്റെ സഹോദരിമാരെ ഞാൻ പറയുകയാണ്, ഭർത്താവിനെ നാവ് കൊണ്ട് ബുദ്ധിമുട്ടിച്ചാൽ കഷ്ടപ്പെടുന്ന ഭർത്താവ്, നിനക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവ്, ആ ഭർത്താവിന്റെ തലമണ്ട പഴുത്തിട്ട് അത് തന്റെ മൂക്കിന്റെ ദ്വാരത്തിലൂടെ മൂക്കിന്റെ രണ്ട് ദ്വാരത്തിലൂടെ പുറത്തേക്ക് ചലമൊഴുകുമ്പോ നീ നിന്റെ നാവ് കൊണ്ടത് ഒപ്പിയെടുത്തു കൊടുത്താലും നിന്റെ ഭർത്താവിനോടുള്ള കടമ നീ നിർവഹിച്ചവളാകില്ല എന്ന് പഠിപ്പിച്ച ഹബീബായ പ്രിയപ്പെട്ട പ്രവാചകൻ പറയുകയാണ്, നീ ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട, സ്നേഹിക്കേണ്ട നിന്റെ പ്രിയപ്പെട്ട ഭർത്താവ്, ആ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് നീ സഭ്യതയില്ലാത്ത വാക്ക് പറഞ്ഞാൽ, അസഭ്യം ചൊരിഞ്ഞാൽ.